എനിക്ക് ഫസ്റ്റേ കിട്ടണം. എങ്ങനെയുള്ള വണ്ടിയാണ് കഴുകുന്നതെന്ന് ഇപ്പം കാണിച്ചു കൊടുക്കട്ടെ. ഇതാ. ഒരു വൃത്തികേടുമില്ലാത്ത വണ്ടിയാണ് ഇപ്പം കഴുകിക്കൊണ്ടേയിരിക്കുന്നത്.
വൃത്തിയിൽ ഭ്രാന്തായ
എന്താ?
എൻ്റെ ഒരു
ഇതിലേടിയാ വൃത്തികേട് ഉള്ളത്? ഇങ്ങ് നോക്ക്. ഇങ്ങോട്ട്. ഇപ്പം ഇവർക്ക് പണിക്ക് പോകാൻ തന്നെ സമയം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. വണ്ടി കഴുകുക, വണ്ടിക്ക് പെട്രോൾ അടിക്കുക, അത് നല്ല പെട്രോൾ നോക്കി അടിക്കുക, ഡെൻസിറ്റി കൂടിയ പെട്രോൾ നോക്കി അടിക്കുക,
ഒരേ കമ്പനിയല്ലേ? ഒരേ കമ്പനി.
ആ ഒരേ കമ്പനി അടിക്കുക, വണ്ടീൻ്റെ ചെയിന് ലൂബ് ചെയ്യുക, ഇതൊക്കെ തന്നെ പരിപാടി. എന്താ ഇങ്ങനെയൊന്നും ഒരു മനുഷ്യനാവാൻ പാടില്ല ഒരിക്കലും. ഒരു മനുഷ്യൻ ഇങ്ങനെയൊന്നും ആവാൻ പാടില്ല. എന്താ
ഈ വെള്ളത്തിന് ക്വാളിറ്റി കുറവാണ്.
എന്താ വെള്ളത്തിൻ്റെ ക്വാളിറ്റിയും പോയി. എന്താ ഇനി വെള്ളത്തിൻ്റെ ക്വാളിറ്റി എത്തിയിട്ടാണ് അവർ വണ്ടിയൊക്കെ. എന്താ ഇതാണ് ഇവരെ കഥ. ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ അടിച്ചത് തന്നെ. എന്താ എന്താ അവിടെ എന്ത് കച്ചറ ഉണ്ടായിട്ട് അവർ ആളെ അടി കഴുകിയത്? ഒരു കച്ചറയില്ല, വെറുതെ വെറുതെ. നീറ്റ് വണ്ടിയാ കണ്ടാ, ഒരു കച്ചറയില്ല, ഒന്നുമില്ല. ഇതാ ഇദ്ദേഹം, ഇയാളെ ഓർത്ത് വെച്ചോ, ഈ മുട ഓർത്ത് വെച്ചോ കേട്ടാ.
ഇത് ഓഫാക്കിനെങ്കിൽ
ഓഫാണേ, ഓഫാണ.
ആ ഒന്ന് പറയടാ. വൃത്തിയുള്ളവർക്ക് ഒരു പ്രചോദനമാകട്ടെ നിങ്ങളുടെ.
വൃത്തിയുള്ളവർക്ക് പ്രചോദനമല്ല, ഇതൊരു പാഠമാവണം.
ആണോ? കാരണം
ഇതൊരു പാഠമാവട്ടെ.
ഒന്നാമത് എൻ്റെ നല്ല വൃത്തിയും വെടിപ്പുള്ള ഒരു ഫ്രണ്ടും കൂടി ഉള്ളതായി. അപ്പോൾ അവനിക്കൊരു ഓക്കെ, അയാൾ നല്ല പൈപ്പ് തന്ന് പിന്നെ നല്ല
വേണ്ട, ഒരു വൃത്തികേടുമില്ലാത്ത വണ്ടീനെ ഇങ്ങനെ നനച്ച് കുളിപ്പിച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കണമെങ്കിൽ ഓർക്ക് എവിടെയാ പണിക്ക് പോകാൻ സമയം കിട്ടല്? അപ്പം വൃത്തികേടുള്ള വണ്ടിയാണെങ്കിൽ ഇവർ ഒരു ദിവസം എടുക്കുമല്ലോ ഇത് വണ്ടി തുടച്ച് വൃത്തിയാട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കണം.
നിങ്ങളതാ കാറ്? ആ.
ഓ.